എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ 6 ദിവസമായിട്ട് ഓഹരി വിപണി നഷ്ടത്തിലാണ് അല്ലെങ്കിൽ തകർച്ചയിലാണുള്ളത്. പക്ഷേ ഇന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതുവരെയുള്ളൊരു സൂചന അനുസരിച്ച് പോസിറ്റീവാണ്. ഇങ്ങനെ വിപണി ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾ കുറച്ച് ആശങ്കയിലാകും. കാരണം നമുക്കറിയാം സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും വേരിയേഷൻസ് ഉണ്ടാകും. പക്ഷെ ഇങ്ങനെ തുടർച്ചയായി കുറേ ദിവസം തകർച്ച വരുന്ന സമയത്ത് ഒരു ആശങ്ക ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള നിക്ഷേപകർ എന്താണ് ചെയ്യേണ്ടത്?
പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. ഇതാണ് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ stay calm, avoid panic selling. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ചെറിയ സംഭവം പറയാം. ഇപ്പം ശ്രീഷ ഗവിയിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തു. ശ്രീഷയുടെ ലക്ഷ്യം ഗവിയാണ്. അങ്ങനെ ഗവിയിലേക്ക് പോകാൻ വേണ്ടി യാത്ര തുടങ്ങി. കുറച്ച് കയറ്റം കയറി തുടങ്ങിയ സമയത്ത് റോഡ് ബ്ലോക്കാണ്. ശ്രീഷ എന്ത് ചെയ്യും? അവിടുന്ന് മടങ്ങി പോരുമോ? ഇല്ല, കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് ആ ബ്ലോക്ക് മാറിയിട്ട് ശ്രീഷ പോരും. ശ്രീഷ യാത്ര തുടരും. കുറച്ചുകൂടി കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പം ഒരു ആനയെ കണ്ട്. ആനയെ കണ്ട് പേടിച്ച് അവിടുന്ന് ശ്രീഷ പോരുമോ? ഇല്ല. ശ്രീഷ യാത്ര, ആന കുറച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ വണ്ടി നിർത്തും. ആന കുറച്ച് കഴിഞ്ഞാൽ വഴി മാറി പോകുമ്പോൾ നമ്മൾ യാത്ര തുടരും. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ നല്ലപോലെ മഴ പെയ്യാൻ തുടങ്ങി. അയ്യോ, മഴയത്ത് സ്ലിപ്പാവുമല്ലോ, ഇനി മുന്നോട്ട് പോകണ്ട, യാത്ര മതി എന്ന് കരുതി ഒരിക്കലും ആരും തിരിച്ചു വരില്ല. ശ്രീഷ തിരിച്ചു വരില്ല. ശ്രീഷ ഗവിയുടെ ആ മനോഹരമായ കാഴ്ച കാണുന്നതുവരെ ശ്രീഷ യാത്ര ചെയ്യും. എന്നിട്ട് അതിൻ്റെ ടോപ്പിലെത്തി ആ കാഴ്ച കാണും. ആ സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും ശ്രീഷ തിരിച്ചു പോരും. നേരെ മറിച്ച് ആ മഴ പെയ്തപ്പോഴോ ബ്ലോക്ക് വന്നപ്പോഴോ ആന വന്നപ്പോഴോ ശ്രീഷ തിരിച്ചു നടന്നിരുന്നെങ്കിൽ ശ്രീഷയ്ക്ക് എന്ത് ആസ്വദിക്കാൻ പറ്റില്ലായിരുന്നു? ഗവിയിലെ ഈ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകനെക്കുറിച്ച് അല്ലെങ്കിൽ നിക്ഷേപകനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഗവി എന്ന് പറയുന്നതാണ് അയാളുടെ ഫിനാൻഷ്യൽ ഗോൾ. അത് ഒരു വീട് വയ്ക്കാനായിരിക്കാം, ചിലപ്പോൾ ഒരു മാരേജ് ആയിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലും വിദ്യാഭ്യാസത്തിനുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടിയുള്ള നിക്ഷേപമായിരിക്കാം. അപ്പം ഗവി എന്ന് പറയുന്നതാണ് നമ്മുടെ ഫിനാൻഷ്യൽ ഗോൾ. ഈ ഗവിയിലേക്കുള്ള യാത്രയിൽ കാണുന്ന പ്രതിബന്ധങ്ങളാണ് അല്ലെങ്കിൽ തടസ്സങ്ങളാണ് ഈ ബ്ലോക്ക് എന്ന് പറയുന്ന ഈ മാർക്കറ്റ് ഡൗണ്, അല്ലെങ്കിൽ ഈ ഓരോ പ്രശ്നങ്ങൾ കാണും. ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പം ചിലർ യാത്ര നിർത്തി മടങ്ങുന്ന ആളുകൾക്ക് അവരുടെ ഗോളും അത്രയേ ഉള്ളൂ. ഇപ്പൊ ചിലരെന്ത് ചെയ്യും, ബ്ലോക്ക് കണ്ട് അയ്യോ ഇന്നത്തെ ദിവസം പോയി എന്ന് കരുതി തിരിച്ചു പോരുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്ക് എന്ത് കാണാൻ പറ്റില്ല? ആ മനോഹരമായ ഗവിയിലെ കാഴ്ച കാണാൻ പറ്റില്ല. നമ്മളത് ഫിനാൻസിലേക്ക് എടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരിക്കലും അവരുടെ ഫിനാൻഷ്യൽ ഗോളിലേക്ക് എത്താൻ പറ്റില്ല. ഈ രീതിയിൽ വേണം ഇതിന് ചിന്തിക്കാൻ. മാർക്കറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാ കാലത്തും അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാകും.
അപ്പൊ അങ്ങനെ നോക്കിയാൽ ഈ മാർക്കറ്റ് വാല്യൂ കുറയുന്നത് കാണുമ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞു പോകുമെന്നൊക്കെ ഭയന്നിട്ട് ഈ ഫണ്ട് പെട്ടെന്ന് വിറ്റ് ഒഴിവാക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഞാനിതിൽ സ്റ്റോക്ക് വെച്ച് ഉദാഹരണം പറയാം.
ഇന്ന് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തകർച്ചയായിരുന്നു 2008. അപ്പോൾ ഈ 2008 കാലത്തൊക്കെ ഞാനൊക്കെ ചെറിയൊരു രീതിയിൽ നിക്ഷേപം നടത്തി തുടങ്ങിയ കാലത്താണ്. ആ സമയത്ത് ഞാനൊരു സ്റ്റോക്കിൽ നിക്ഷേപിച്ചു. ആ സ്റ്റോക്കിൻ്റെ പേര് ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. സ്റ്റോക്കിൻ്റെ പേര് ടാറ്റാ സ്റ്റീൽ എന്നായിരുന്നു. ടാറ്റാ സ്റ്റീൽ ഞാൻ വാങ്ങിയത് 660 രൂപയ്ക്കായിരുന്നു. ഈ 660 രൂപയ്ക്ക് വാങ്ങിയ ടാറ്റാ സ്റ്റീൽ ഈ ഇടിവ് എന്ന് പറയുന്നത് 18 മാസം നീണ്ടു നിന്നു. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഇത്രയും കാലം അപ്പായി വന്ന മാർക്കറ്റിൽ വെറും 6 ദിവസം ഡൗൺ ആയപ്പോഴേക്കും ഇവിടെ ആളുകൾ പാനിക്കായി. നേരത്തെ ഈ 2008 സ്ഥിതി എന്ന് വെച്ചാൽ 18 മാസത്തോളം വിപണി ഡൗൺ ആണ്. എന്ന് വെച്ചാൽ ഓരോ ദിവസവും 1000 പോയിന്റൊക്കെയാണ് താഴേക്ക് പോകുന്നത്. എന്നിട്ട് ഏകദേശം നേർ പകുതിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്ക്രിപ്റ്റ്, ആ സ്റ്റോക്ക് വാങ്ങിയിട്ട് അത് 200 220 രൂപ റേഞ്ചിലേക്ക് താഴ്ന്നു. അതും ഒരു 4000 സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഏകദേശം 45 ലക്ഷം വാല്യൂ ആണ് പോയിട്ട് 200 എന്ന് വെച്ചാൽ ഏകദേശം 8 ലക്ഷത്തിലും 10 ലക്ഷത്തിനും അടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ഇതിലുണ്ട് നഷ്ടത്തിലെ ലാഭം എന്ന് പറയുന്ന സംഭവമുണ്ട്. എന്താ നഷ്ടത്തിലെ ലാഭം? ഒരാളൊരു ബിസിനസ് റൺ ചെയ്യാണ്. ആ ബിസിനസ് റൺ ചെയ്യുമ്പോൾ എല്ലാ മാസവും അയാൾക്ക് 50 ലക്ഷം ചെലവും 3 ലക്ഷം രൂപ ഇൻകമിങ് ആണ്. അപ്പോൾ അയാൾക്ക് ഒരു മാസം നഷ്ടം 47 ആണ്. അപ്പോൾ അയാൾ കുറച്ച് കഴിഞ്ഞാൽ ആലോചിക്കും, ഈ ബിസിനസ് നിർത്തിക്കഴിഞ്ഞാൽ ലാഭമല്ലേ. അതുപോലെ നമ്മൾ നിക്ഷേപിച്ച നമ്മുടെ പണം എന്ന് പറയുന്ന 45 ലക്ഷം ഇപ്പം 10 ലക്ഷമായി നിൽക്കുന്നുണ്ടെങ്കിൽ ഇനിയും താഴേക്ക് പോയാലോ എന്ന ആശങ്ക സജീവമാണ്. അപ്പോൾ ആശങ്ക സജീവമായതുകൊണ്ട് ഞാൻ അവിടെ വിൽക്കുകയാണെങ്കിൽ എനിക്ക് അന്ന് കിട്ടുക വെറും 10 ലക്ഷം രൂപയായിരുന്നു. എത്ര നഷ്ടം സംഭവിക്കും? ഏകദേശം 30, 35 ലക്ഷം, 35 ലക്ഷത്തോളം രൂപ നഷ്ടം സംഭവിക്കും. പക്ഷെ അന്ന് വിൽക്കാത്ത ആ ഓഹരി വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 1400 ആ ലെവലിലേക്ക് വരികയും പിന്നെ സ്റ്റോക്ക് സ്പ്ലിറ്റ് സംഭവിക്കുകയൊക്കെ ചെയ്തു. ഇന്ന് ആ ഓഹരി വളരെ പോസിറ്റീവാണ്. അതിനിടയിൽ മാർക്കറ്റിൽ ആ സ്റ്റോറിക്കെതിരെ നിരന്തരം വാർത്തകളൊക്കെ വരും. നമ്മളെന്ത് ചെയ്യില്ല, അതിലൊന്നും തളരില്ല. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ ലക്ഷ്യം എന്താണ്? ഗവിയാണ്. അപ്പം ഗവിയിലേക്ക് പോകണമെങ്കിൽ നമ്മൾ അതിൽ വിശ്വസിക്കണം. ഈ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ശക്തമാണ്, ഒന്നും സംഭവിക്കില്ല.
ഇപ്പോൾ LongTermInvestment നഷ്ടമില്ലാതിരിക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പം ഒരാൾ ഷോർട്ട് ടൈമിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടത് ഈ ഒരു സാഹചര്യം വരുമ്പോൾ?
അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെല്ലാം ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്യണം. ഉദാഹരണത്തിന് ശ്രീഷയ്ക്ക് ഒരു 15 വർഷം കഴിഞ്ഞിട്ട് ഒരു വീട് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതൊരു ലക്ഷ്യമാണ്, ഒരു ഫിനാൻഷ്യൽ ഗോളാണ്. അപ്പോൾ നമ്മളിപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ പോലുള്ള ഫണ്ടുകൾ നിക്ഷേപിക്കുമ്പം നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പ്ലാനിങ് വേണം. അപ്പോൾ ഈ ഷോർട്ട് ടൈം എന്ന് പറയുന്നത് ഞാൻ പറയാം. ഉദാഹരണത്തിന് ഒരു 5 വർഷത്തിന് താഴെയുള്ളതൊക്കെയാണ് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് ഒരു പരിധി വരെ ഷോർട്ട് ടൈം എന്ന് പറയാൻ പറ്റും. അതേസമയത്ത് നമ്മുടെ ഫിനാൻഷ്യൽ ഗോൾ വെച്ച് ലോങ് ടൈം വെച്ച് നോക്കുമ്പോൾ അത് 15-20 വർഷത്തേക്ക് നമ്മൾ നിക്ഷേപിച്ചാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ഗ്രോത്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഫണ്ടിങ്ങിനെ അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ ഒരു കൃത്യമായ ഒരു ലക്ഷ്യത്തോടു കൂടി ഭാഗിച്ച് വെക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ ലാർജ് ക്യാപ്പ് ഉണ്ട്, വലിയ കമ്പനികളുടെ ഓഹരികളുണ്ട്, മിഡ് ക്യാപ്പ് ഉണ്ട്, എന്ന് വെച്ചാൽ മീഡിയം ഉള്ള ഓഹരികളുണ്ട്, സ്മോൾ ക്യാപ്പ് ഉണ്ട്. നമ്മൾ ഗോൾഡിൽ നിക്ഷേപിക്കണം, പിന്നെ ഡെറ്റ് ഫണ്ടുകൾ നിക്ഷേപിക്കണം. അപ്പോൾ ഇങ്ങനെ ബാലൻസ് വരും. ബാലൻസ് ആയിട്ട് വേണം നിക്ഷേപം നടത്താൻ. അങ്ങനെ നിക്ഷേപം നടത്തുന്നതിൽ ഡെറ്റ് ഫണ്ട് എന്ന് പറഞ്ഞ അവസാനം പറഞ്ഞ സംഗതിയില്ലേ, അപ്പോൾ ഷോർട്ട് ടൈം ഇൻവെസ്റ്റേഴ്സ് അവർക്കറിയാലോ ഈ പണം എനിക്ക് ഇത്ര കാലം വരെ കഴിഞ്ഞ ആവശ്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് ലോങ് ടൈമിൽ നിക്ഷേപിക്കാൻ പറ്റില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, ആ പണത്തിൻ്റെ കാലാവധി അവർക്ക് അറിയാവുന്ന കൊണ്ട് തന്നെ അവർ അത്തരം ഫണ്ടുകൾ ഇക്വിറ്റി ബേസ്ഡ് ആയ അല്ലെങ്കിൽ സ്റ്റോക്ക് ബേസ്ഡ് ആയ ഫണ്ടുകൾ നിക്ഷേപിക്കരുത്. അവർ ഇത്തരം ഫണ്ടുകൾ ഈ ഡെറ്റ് ബേസ്ഡ് ഫണ്ടുകൾ നിക്ഷേപിക്കുന്നതാണ് നല്ലത്. കുറച്ച് കഴിഞ്ഞാൽ എടുക്കാനുള്ള ഫണ്ടല്ലേ. അപ്പോൾ അത്തരം ഫണ്ടുകളുടെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഗ്രോത്ത് ലിമിറ്റഡ് ആയിരിക്കും. നമുക്ക് ലോങ് ടൈമിൽ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ, അല്ല കൂടുതൽ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ലോങ് ടൈം ഫണ്ടിൽ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടുതൽ നിക്ഷേപിച്ചാൽ തന്നെ മെച്ചം കിട്ടും.
ഇപ്പോൾ കൂടുതൽ ലാഭം കിട്ടാൻ വേണ്ടി ഇപ്പോൾ പറഞ്ഞതുപോലെ ഇക്വിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നവരുണ്ടാകും. ഇപ്പം അങ്ങനെയുള്ളവർ ഈ വിപണി ഇങ്ങനെ കുറേ നാളുകളായിട്ട് തകർച്ചയിലാണെന്ന് കാണുന്ന സമയത്ത് അത് മാറ്റി ഗോൾഡ് ഡെറ്റ് ഫണ്ടുകളിലേക്ക് നിക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ?
ഗോൾഡ് ഡെറ്റ് ഫണ്ടുകൾ ഇക്വിറ്റി ഫണ്ടുകൾ കമ്പയർ ചെയ്യുമ്പോൾ താരതമ്യേന ഗ്രോത്ത് കുറവാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്താ സംഭവം എന്ന് വെച്ചാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഗോൾഡിൽ നിക്ഷേപം ആളുകൾ കൂട്ടും. കാരണം ഗോൾഡ് എല്ലാ കാലത്തും ഒരു സുരക്ഷിത നിക്ഷേപ മാർഗമാണ്. അപ്പം ഗോൾഡിന് എല്ലാ കാലത്തും പ്രസക്തിയുണ്ട്. ഈ ഡെറ്റ് ഫണ്ടുകൾ, അത് ഞാൻ പറഞ്ഞത് നമ്മൾ എന്ത് ചെയ്യണം, നിക്ഷേപത്തിനെ ഒരു കമ്പാർട്ട്മെൻ്റ് ആക്കി വെക്കണം. നമ്മൾ 4 ഫണ്ടുകൾ സ്റ്റോക്കിൽ നിക്ഷേപിക്കുമ്പം ഒരു ഫണ്ട് ഗോൾഡിലും 2 ഫണ്ട് ഡെറ്റിലും നിക്ഷേപിക്കുക. അങ്ങനെ നമുക്ക് മൊത്തം 7 ഫണ്ടുകളുണ്ടെങ്കിൽ അതൊരു ബാലൻസ്ഡ് പോർട്ട്ഫോളിയോ ആണ്. അല്ലാതെ നമ്മൾ കാണുന്ന കാണുന്ന ഫണ്ടുകൾ പർച്ചേസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ പറ്റില്ല. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ ഒരു മാർക്കറ്റിനെ പേടിച്ചിട്ട് നമ്മൾ ഗോൾഡിലും ഡെറ്റിലും നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ കുറേ സമയമെടുക്കും. പക്ഷേ ഇക്വിറ്റിയിലാണ് ഗ്രോത്ത് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇക്വിറ്റി ഇല്ലാതെ നമ്മളൊരു പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യുന്നത് നല്ലതല്ല. അപ്പോൾ ഇക്വിറ്റിയിൽ നിക്ഷേപിക്കണം, ഗോൾഡിൽ നിക്ഷേപിക്കണം, ഡെറ്റ് ഫണ്ടിൽ നിക്ഷേപിക്കണം. അഥവാ എന്തെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിൽ ഡൗൺ ട്രെൻഡ് ഉണ്ടെങ്കിലും നമ്മുടെ ഗോൾഡ് അവിടെ ഉണ്ട്, നമ്മുടെ ഡെറ്റ് അവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാ സമയത്തും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ വിദഗ്ധരുമായിട്ട് സംസാരിക്കണം. ഈ വിദഗ്ധരുമായിട്ട് സംസാരിച്ചാൽ മാത്രമേ ഫണ്ട് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഈ സമയത്ത് എന്ത് ചെയ്യണം ഇത്തരം കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടുള്ളൂ. ഒരു ഉദാഹരണം പറയാം. BCom course ഉണ്ട്. BCom course റെഗുലറായിട്ട് പഠിക്കുന്ന ആളുകൾ കാണും, നമ്മുടെ കറസ്പോണ്ടൻ്റായിട്ട് പഠിക്കുന്ന ആളുകൾ കാണും. നമ്മളിതിൻ്റെ വിജയശതമാനം എടുത്ത് നോക്കുകയാണെങ്കിൽ റെഗുലറായിട്ട് പഠിക്കുന്ന ആളുകളിൽ ഒരു 70-80% പേരും പാസ്സാകും. അതേ സമയത്ത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ പഠിക്കുന്ന ആളുകൾ ഒരു 10 പേരൊക്കെ പാസ്സാവുള്ളൂ. ഇതിന് കാരണം എന്താണെന്നറിയോ?
ഈ റെഗുലറായി പഠിക്കുന്ന ആളുകൾ അവർ കോളേജിൽ പോകുന്നുണ്ട്, അധ്യാപകരെടുക്കുന്ന എന്തുണ്ട്, അവർക്ക് വേണ്ട ഗൈഡ് ലൈൻസ് കിട്ടുന്നുണ്ട്, കൂട്ടുകാരുണ്ട്, ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിക്ഷേപത്തിനും ഇതൊക്കെ ബാധകമാണ്. നമ്മളൊരു റെഗുലർ സ്റ്റുഡൻ്റ് ആയിരിക്കണം. കറസ്പോണ്ടന്റിൽ ആരെങ്കിലും ഫോൺ ചെയ്തിട്ട് അത് പഠിച്ചോ എന്ന് പറയുന്ന പോലെ പഠിക്കുന്ന ഒരു സംഗതിയല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര മാർക്കറ്റ് ഡൗൺ ആണെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും മറ്റുള്ളവരിൽ നിന്ന് അഭിപ്രായം ചോദിക്കണം. ഒരു റെഗുലർ BCom student അല്ലെങ്കിൽ റെഗുലർ സ്റ്റുഡൻറ്റ് തന്നെയാണ് ഓരോ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകനും അല്ലെങ്കിൽ ഓരോ നിക്ഷേപകനും. എല്ലാ സമയത്തും നമുക്കറിയില്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അഭിപ്രായങ്ങൾ സ്വീകരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഒരിക്കലും സ്വന്തം ഇഷ്ടത്തിന് അല്ലെങ്കിൽ ഒരു ഉൾവിളിയുടെ പുറത്തൊന്നും നിക്ഷേപിക്കാൻ പോകരുത്. ഈ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം നിലവിലുള്ള മാർക്കറ്റിൽ, നമ്മുടെ ചരിത്രം പറയുന്നത് നിലവിലുള്ള മാർക്കറ്റിൽ നമ്മൾ നിക്ഷേപിച്ചാലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ കൂടുതലാണ് നിക്ഷേപിക്കേണ്ടത്. ഇപ്പോൾ ഒരു SIPInvestment നടത്തുന്ന ഒരാൾ, നമുക്ക് SIPInvestment ഒരു മാർക്കറ്റ് ഡൗൺ ആയ സാഹചര്യത്തിൽ SIPInvestment എന്ത് സംഭവിക്കും നോക്കാം. നമുക്ക് 4 മാർഗങ്ങളാണുള്ളത് SIPInvestment. SIPInvestment അറിയാലോ, എല്ലാ മാസവും ഒരു നമ്മൾ നിശ്ചിത എമൗണ്ട് നമ്മൾ ഇട്ട് പോകുന്നു. അപ്പോൾ ഇങ്ങനെ നിക്ഷേപിക്കുന്ന പണം ഒന്നുകിൽ ഇത്തരം മാർക്കറ്റ് ഡൗൺ ആയ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, കൂട്ടണം. എങ്ങനെ കൂട്ടും? ഉദാഹരണത്തിന് നീ എല്ലാ മാസവും 5000 രൂപ വെച്ചിടുന്ന സിപ്പിലാണ് ചോദ്യം ചെയ്തത് കരുതുക. മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ നമുക്ക് കൂടുതൽ എണ്ണം കിട്ടും. അത് ഞാൻ ഒരു തേങ്ങയുടെ കണക്കിൽ പറയാം. ഒരു തേങ്ങയ്ക്ക് 10 രൂപയാണ് വില. ആ 10 രൂപ വരുമ്പോൾ 100 രൂപയ്ക്ക് നമുക്ക് എത്ര തേങ്ങ കിട്ടും? 10 തേങ്ങ കിട്ടും. നേരെ മറിച്ച് തേങ്ങയുടെ വില കുറഞ്ഞ് 5 രൂപയായി. 5 രൂപയായ സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 20 തേങ്ങ കിട്ടും.
ഇരട്ടി വാങ്ങാം.
അപ്പോൾ എന്താ നമ്മൾ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ മാർക്കറ്റിൽ തേങ്ങയുടെ വില കൂടുമെന്ന് നമുക്കറിയാം. ഇതൊരു പെർമനൻ്റ് അല്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മളെല്ലാം കാര്യങ്ങളിൽ ഇടപെടുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നെറ്റ് നാവ് ഉണ്ടല്ലോ, നെറ്റ് അസറ്റ് വാല്യൂ, അത് കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ യൂണിറ്റുകൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സിപ്പ് വളരെ വേഗം വളരും. അപ്പോൾ മാർക്കറ്റ് കുറഞ്ഞ സമയത്ത് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർ ചെയ്യേണ്ടത് കൂടുതൽ നിക്ഷേപിക്കുകയാണ് വേണ്ടത്. ഇനി ചിലർക്ക് പേടി കാണും ഈ സമയത്ത് നിക്ഷേപിക്കാൻ. ആ സമയത്ത് അവർ ചെയ്യേണ്ട മിനിമം സംഗതി എന്താണെന്ന് വെച്ചാൽ മ്യൂച്വൽ ഫണ്ടിലെ ആ സിപ്പ് കണ്ടിന്യൂ ചെയ്യുക. ഇപ്പം 5000 രൂപയ്ക്ക് പകരം 10,000 രൂപ നിക്ഷേപിക്കാൻ നമ്മളെ കയ്യിലില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, 5000 രൂപ എന്ന് പറയുന്ന ആ സിപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക, ഒരിക്കലും നിർത്തരുത്. നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നം കാണുന്ന ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇനി തേർഡ് സിനാരിയോ, ഇത്രയൊക്കെ പറഞ്ഞിട്ടും കേട്ടിട്ടും ആർക്കും വലിയ വിശ്വാസം വരുന്നില്ലെങ്കിൽ അവരെന്ത് ചെയ്താൽ മതി വെച്ചാൽ ആ സിപ്പ് ഇടുന്നത് നിർത്തുക, പക്ഷെ പണം പിൻവലിക്കരുത്. നമ്മൾ സിപ്പ് ഇടുകയും അയ്യോ എൻ്റെ എല്ലാ പണവും പോകുന്നു എന്ന് വിചാരിച്ചിട്ട് സിപ്പിട്ട പണം മുഴുവനായിട്ടും ഇങ്ങോട്ട് പിൻവലിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പൊട്ടത്തരം. സിപ്പ് അവിടെ നിർത്തിക്കഴിഞ്ഞാൽ അതുവരെ നിക്ഷേപിച്ച പണം അവിടെ കാണും, അത് ഗ്രോ ആയിക്കോളും. പക്ഷേ സിപ്പിട്ട പണം മുഴുവനായിട്ട് ആ സമയത്ത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒന്ന് മാർക്കറ്റിൽ ഏറ്റവും ഡൗൺ ആയി നിൽക്കുന്ന സമയത്ത് നമ്മുടെ പണം മുഴുവനായിട്ടും ഇങ്ങോട്ട് പോരും.
നമുക്ക് വലിയ നഷ്ടം സംഭവിക്കും. 1 ലക്ഷം ഇട്ട ഒരാൾക്ക് ചിലപ്പോൾ 65,000 60,000 മാത്രമേ കിട്ടുള്ളൂ. ഇത്തരം ആളുകളാണ് ഈ ഓഹരി നഷ്ടമാണ് നഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് നഷ്ടമാണെന്ന്.
അവർ യാതൊരു വിഷനുമില്ലാതെ ആരുടെ ഉപദേശം കേൾക്കാതെ സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോഴാണ് ഈ സംഭവം വരുന്നത്. അപ്പം ഒന്നും പേടിക്കാനില്ല, ഈ മാർക്കറ്റ് തിരിച്ച് കയറുക തന്നെ ചെയ്യും. ഇത് താൽക്കാലികമായ സംഗതിയാണ്. ഇന്ന് തന്നെ ഓൾറെഡി നിഫ്റ്റിയും സെൻസസും കയറി തിരിച്ചു വന്നു. ചിലപ്പോൾ നാളെ വീണ്ടും ഡൗൺ ആയേക്കാം. പക്ഷെ കച്ചവടം അല്ലെങ്കിൽ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അപ്പ് ആൻഡ് ഡൗൺ ആണ്. എന്നും നല്ല കാലം മാത്രമല്ല മാർക്കറ്റിലുണ്ടാവും, മാർക്കറ്റിൽ മോശം കാലം ഉണ്ടായിരിക്കും. പക്ഷെ ഒരു ലോങ് വിഷനോടുകൂടി നിക്ഷേപിക്കുന്ന ഒരാൾക്ക് ഈ ഇത്തരം മാർക്കറ്റിൻ്റെ അപ്പ് ആൻഡ് ഡൗണിനെ കുറിച്ച് വല്ലാണ്ട് വറീഡ് ആവേണ്ട കാര്യമില്ല. നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, നമ്മുടെ ഗവിയിലേക്ക് നമ്മൾ എത്തുക തന്നെ ചെയ്യും. ഇടയിൽ വരുന്ന ചെറിയ ചെറിയ തടസ്സങ്ങൾ മാത്രമാണിത്.
വിപണിയുടെ ഉയർച്ച താഴ്ചകളെ കുറിച്ചുള്ള ആശങ്കകൾ എല്ലാവർക്കും ഉണ്ടാകും. ഇപ്പോൾ ഏകദേശം കുറച്ച് ക്ലാരിറ്റി ഇത് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ ഇത്തരത്തിലുള്ള വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. ഇത്തരം വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക്, കൂടുതൽ മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയും അതുപോലെ തന്നെ വിപണിയെ പറ്റിയും ഒക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് എക്കണോമിക് ടൈംസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യാം. നന്ദി.